നമസ്കാരം. നിങ്ങളുടെ വിവാഹ മംഗളകർമ്മങ്ങൾ അലങ്കോലമാക്കാൻ, ഛേ അലങ്കാരമാക്കാൻ K S R T C ബസ്സുകൾ ഉപയോഗിക്കും. ഇത് കേൾക്കുമ്പോൾ നല്ല സുഖമാണ്. എന്തെന്നറിയോ, നല്ല ചാർജ് അവർ വാങ്ങിയിരുന്നേ കുറെ മുമ്പ്. എന്നാൽ അതിന് പരിഹാരമുണ്ട്. ഇപ്പോൾ ഏകദേശം പകുതിയോളം മാത്രമേ ചാർജ് ഉള്ളൂ. മിനി ബസ്സൊക്കെ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ K S R T C ordinary ബസ്സൊക്കെ ഒരു അയ്യായിരത്തി തൊള്ളായിരം എന്ന റേറ്റിലൊക്കെ, അതായത് ഇരുപത് കിലോമീറ്റർ മുതൽ നൂറ് കിലോമീറ്റർ വരെ വളരെ കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് ബസ്സുകൾ കിട്ടും. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. ഞാൻ നിങ്ങളൊരു പഴയ കഥ ഒന്ന് ഓർപ്പിക്കാം. പഴയ കഥയല്ല, ഏതാണ്ട് ഒരു മാസം മുമ്പ് നടന്ന കാര്യമാണ്. ഇതിനു മുമ്പ് K S R T C ബസ്സിൽ ടൂർ പോയ വാർത്തകൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ബസ് ബുക്ക് ചെയ്ത് കുറെ ആൾക്കാർ ടൂർ പോയി. നടുവനത്തിൽ, കാട്ടിന്റെ നടുവിലെത്തിയപ്പോൾ വണ്ടി അവിടെ കിടന്നു. K S R T C അവിടെ കിടന്നു. കാരണം ഈ കട്ടപ്പുറത്ത് കിടക്കുന്ന ബസ്സുകൾ അല്ലെങ്കിൽ ഓടാതെ മൂലക്കിട്ടേക്കുന്ന ബസ്സുകളൊക്കെ എടുത്ത് തട്ടി ഒപ്പിച്ച് എങ്ങനെയെങ്കിലും ഞെക്കി പിഴുത്തി പോകാം എന്നുള്ള ലെവലിലേക്ക് വണ്ടി ഓടിച്ചിട്ടാണ് ഇങ്ങനെ ടൂറിന്റെ പരിപാടിക്ക് അമിത ലാഭം ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. അതല്ലാതെ ഈ കാശ് കൊടുത്ത് യാത്ര ചെയ്യുന്നവർക്ക് നല്ല വണ്ടി നല്ല സൗകര്യം കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. അത് കെ എസ് ആർ ടി സിക്ക് പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. വഴി കിടക്കാന്ന് പറഞ്ഞ ഒരു ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ടൂറിന് പോകുമ്പോഴത്തേക്ക് കുറച്ച് നല്ല വണ്ടി എടുത്തു കൊടുക്കൂലേ, പുതിയ വണ്ടി എടുത്തു കൊടുക്കൂലേ, കാശ് ചോള അങ്ങോട്ട് എണ്ണി കൊടുത്തിട്ടല്ലേ. ഏതായാലും വഴി കിടന്നു, ഒരു നിവൃത്തിയില്ല. കുട്ടികളും പെണ്ണുങ്ങളും എല്ലാവരും ആകെ ബുദ്ധിമുട്ടി, ഭക്ഷണമില്ല വെള്ളമില്ല ഒന്നുമില്ല. അങ്ങനെ അവിടെ കിടന്ന് നിലവിളിച്ച് പുതിയ വണ്ടി ഡിപ്പോയിൽ നിന്ന് വന്നു. പുതിയ വണ്ടി എന്ന് പറയുമ്പോൾ പുതിയ വണ്ടിയല്ല കേട്ടോ, വേറെ വണ്ടി വന്നു. ആ വണ്ടി വന്ന് അതിൽ കയറി യാത്ര ചെയ്യാൻ നോക്കുമ്പോൾ അതും അവിടെ കിടന്നു. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. പക്ഷെ അത് ടൂറായിരുന്നു. ടൂറായിരുന്നത് കൊണ്ട് അവരുടെ ടൂറ് കുളമായി. പിന്നീട് വേറെ വണ്ടി ചെന്ന് അവരെ തിരിച്ചു കൊണ്ടുവന്നു. നഷ്ടപ്പെട്ട പൈസ തിരിച്ചു കൊടുത്തോ, അവർക്കൊരു ദിവസം പോയതിന് നഷ്ടപരിഹാരം കൊടുത്തോ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും അവരുടെ ടൂറ് കുളമായി എന്നുള്ളത് ഉറപ്പിച്ചു. അതെല്ലാം നമ്മൾ അറിഞ്ഞതാണ്, പത്രത്തിലും ചാനലിലും നമ്മൾ കണ്ടതുമാണ്, സോഷ്യൽ മീഡിയ നന്നായിട്ട് പൊങ്കാലിട്ടതുമാണ്. ഇവിടെ കല്യാണ ട്രിപ്പിന് K S R T C bus ഓട്ടത്തിന് കൊടുക്കും, അതായത് വാടകയ്ക്ക് കൊടുക്കും എന്ന് പറയുമ്പോൾ സത്യത്തിൽ കല്യാണം കലക്കാൻ വേണ്ടിയിട്ടാണോ ഇവർ കൊടുക്കുന്നതാണ് എന്റെ സംശയം. പ്രത്യേകിച്ച് ഹിന്ദു കല്യാണങ്ങൾക്ക് മുഹൂർത്തമൊക്കെ ഉണ്ട്. അത് കണക്കാക്കി കല്യാണത്തിന് വരുന്നവരെയും കൂട്ടി വണ്ടി പുറപ്പെട്ടാൽ രണ്ട് ചുവട് കഴിയുമ്പോൾ വണ്ടി അവിടെ കിടക്കും. പിന്നെ ഡിപ്പോയിൽ നിന്ന് അടുത്ത വണ്ടി വരണം. ആ വണ്ടി നേരത്തെ ടൂറ് പോലെയുള്ള ഗതിയാണെന്നുണ്ടെങ്കിൽ അതും അധോഗതിയാകും. ചുരുക്കം പറഞ്ഞാൽ അവിടെ ഇവിടെ കിടക്കുന്ന കുറച്ച് വണ്ടികൾ, ഉപയോഗമില്ലാത്ത കണ്ടം ചെയ്യാൻ കിടക്കുന്ന കുറച്ച് വണ്ടികൾ എടുത്ത് കുറച്ച് പെയിന്റ് അടിച്ച് ഇങ്ങനെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി ഇറക്കി വിട്ടിട്ട് എന്താ കാര്യം? കുറച്ച് നല്ല ബസ്സുകൾ ഇറക്കി നല്ല രീതിയിൽ ടൂറിസ്റ്റ് ബസ് പോലെ അങ്ങോട്ട് കൊടുക്കണം. കുറച്ച് പൈസ അധികം വാങ്ങിക്കോ, എന്നാലും ജനങ്ങൾ സർക്കാരിന്റെ വണ്ടി എടുക്കും. കാരണം സർക്കാരിനോട് അത്രയ്ക്ക്, കെ എസ് ആർ ടി സിയോട് അത്രയ്ക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ വെറുപ്പെന്നറിയാം? ഒന്ന്, ജീവനക്കാരുടെ ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവം, പിന്നെ വണ്ടികളുടെ ശോചനീയാവസ്ഥ. എന്ത് വിശ്വസിച്ചിട്ടാണ് കല്യാണ പാർട്ടിക്ക് ഈ വണ്ടി വിളിച്ചുകൊണ്ട് പോണത്? ഈ മുഹൂർത്തവും അതുപോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ സമയം കാലമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തും കാലത്ത് എത്തിച്ചേരണ്ടേ? അപ്പൊ അതിന് നല്ല വണ്ടി വേണ്ടേ? ആ വണ്ടിയിൽ പറയുന്നത് എന്താണ്? Super fast, fast, super deluxe, Scania എല്ലാ ബസ്സും കിട്ടും എന്നാണ് പറഞ്ഞത്. ഓക്കെ, കിട്ടും.
എല്ലാം കിട്ടും. പക്ഷെ ഇതൊക്കെ ഏത് തരത്തിലുള്ള വണ്ടിയാണെന്ന് ആര് കണ്ടു? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ടൂറിസം മേഖലയിലേക്കും അതുപോലെ മറ്റ് മേഖലയിലുമൊക്കെ ബസ്സുകളെ സംഭാവന ചെയ്യാൻ അല്ലെങ്കിൽ ടൂറിസ്റ്റ് ബസ്സുകളായി ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിലവിൽ ലഭിക്കുന്ന ഏറ്റവും നല്ല ബസ്സുകൾ അതിന് കൊടുക്കണം. അതിനുവേണ്ടി മാത്രമായ ബസ്സുകൾ വാങ്ങണം. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ പണിക്ക് നിൽക്കരുത്. ടൂർ പോയവരുടെ ഗതി അറിയാലോ. അവർ സർട്ടിഫൈ ചെയ്യും കല്യാണ യാത്രയും എങ്ങനെയായിരിക്കും, ഇനിയുള്ള ടൂർ യാത്രയും എങ്ങനെയായിരിക്കും എന്ന്. അല്ലാതെ തന്നെ മര്യാദയ്ക്ക് പൈസ കൊടുത്തിട്ട് പോകാൻ പറ്റുന്നില്ല. കുറച്ച് നല്ല ബസ്സുകളൊക്കെ വാങ്ങിയിട്ടേ എന്നിട്ട് സമാധാനത്തോടെ പോകുന്നെങ്കിൽ K S R T C തന്നെ പോകണം. കൃത്യസമയത്ത് പോകും, വണ്ടി ഒരു കുഴപ്പമില്ല, അടിപൊളി സർവീസ്, അടിപൊളി ഇരിക്കാനൊക്കെ നല്ല കുഷൻ സീറ്റ് എന്നൊക്കെ നാളെ പറയുന്നൊരു കാലം വരണം. ഏത്?
Different angles. Don't forget to subscribe and support this channel.